എല്ലാവർക്കും നമസ്കാരം. സ്റ്റാർ ഹെൽത്തിൻ്റെ പോളിസി ഉടമകൾക്ക് Star Health app ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. app ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ നൽകിയ ശേഷം OTP enter ചെയ്താണ് നമ്മൾ ഈ app തുറക്കുന്നത്. ഇവിടെ ധാരാളം സർവീസസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കമ്പനി. അതിൽ ഒന്നാമത്തേത് ഡോക്ടർ കൺസൾട്ടേഷൻ, രണ്ടാമത്തേത് face scan, health risk assessment, preventive care. നമ്മുടെ പോളിസി നമ്പർ, പേര്, നമ്മുടെ പോളിസി വാലിഡിറ്റി എല്ലാം ഇവിടെ കാണാം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രജിസ്റ്റർ ക്ലെയിം, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. ഇവിടെ ഫേസ് സ്കാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അതിനായി അത് ഓപ്പൺ ചെയ്ത ശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പോളിസിയിലുള്ള നമ്മുടെ പേര് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈലിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓപ്പണായി വരും. അവിടെ നമ്മൾ നമ്മുടെ ഫേസ് കറക്റ്റാക്കി വെച്ച് സ്കാൻ ചെയ്യുക. ഫേസ് സ്കാനിങ്ങിൻ്റെ റിസൾട്ട് അവിടെ കാണാം. "Your vital results will be displayed after scan." ആ പേഴ്സൻറ്റേജ് 100 ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ റിസൾട്ടുകൾ അവിടെ ലഭ്യമാണ്. എൻ്റെ ഫേസ് സ്കാൻ ചെയ്തതിന് ശേഷം കണ്ട റിസൾട്ടുകൾ ഇവിടെ: Cardiovascular parameters, heart rate, blood pressure, mean RRI, HRV, RMSSD. View all vitals click ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള എല്ലാ റിസൾട്ടുകളും അവിടെ ലഭ്യമാണ്. അതിൻ്റെ പാരാമീറ്റേഴ്സ് അറിയാൻ വേണ്ടിയിട്ട് താഴെ ക്ലിക്ക് ഹിയറിൽ അമർത്തിയാൽ ഓരോന്നിൻ്റെയും പാരാമീറ്റേഴ്സ് കാണാവുന്നതാണ്. കാർഡിയോ വാസ്കുലർ പാരാമീറ്റേഴ്സ് എത്ര വേണം എന്നുള്ളത് അവിടെ കാണിച്ചിട്ടുണ്ട്. അതിലെത്രത്തോളം നമുക്ക് ഉണ്ട് എന്ന് കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യനില വിലയിരുത്താവുന്നതാണ്. Cardiovascular parameters, respiratory parameters, stress response and recovery. അടുത്തത് "Need a doctor? Don't wait." അവിടെ കൺസൾട്ട് now എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനായി ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പോളിസി നമ്പർ സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് കൊടുത്ത് എഗ്രി ക്ലിക്ക് ചെയ്യുക. സ്പെഷ്യാലിറ്റീസ്, ചൂസ് എ സ്പെഷ്യാലിറ്റി എന്ന സ്ഥലത്ത് നമുക്കാവശ്യമായ സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിൻ്റെ സേവനം ഇവിടെ ലഭ്യമാണ്. അതിനുവേണ്ടി നെക്സ്റ്റ് കണ്ടിന്യൂ അടിക്കുക. ജനറൽ മെഡിസിനാണ് ഞാനിവിടെ ക്ലിക്ക് ചെയ്തത്. അതിൽ നമ്മുടെ സിംറ്റംസ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഡയബറ്റീസ് സെലക്ട് ചെയ്തു. അതിനുവേണ്ടി ജനറൽ ഫിസിഷ്യൻസ് അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ പേരും അവരുടെ ടൈമും ഇവിടെ നമുക്ക് ലഭ്യമാണ്.
റൈറ്റ് സൈഡിൽ കാണുന്ന നീല ബട്ടണിൽ ബുക്ക് അപ്പോയിൻമെൻറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. 24th 9:20 AM ഞാൻ ഒരു സ്ലോട്ട് ബുക്ക് ചെയ്തു. താഴെ കൺഫേം ബുക്കിങ്ങിൽ ക്ലിക്ക് ചെയ്താൽ ബുക്കിംഗ് സക്സസ്ഫുൾ ആവും. അടുത്തതായി ഔട്ട് പേഷ്യൻ്റ് കൺസൾട്ടേഷൻ, അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതും നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മുടെ ഒരു ക്ലെയിം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്ന് നോക്കാം. പോളിസി നമ്പറും നമ്മുടെ പേരിനും താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് രജിസ്റ്റർ ക്ലെയിം എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം പോളിസി നമ്പർ അവിടെ വരും, നമ്മുടെ പേരും വരും. ഹോസ്പിറ്റലൈസേഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്താൽ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാൻ intimator name, mail ID, contact number, attendance mobile number, പേഷ്യൻറ്റിൻ്റെ status ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ ക്ലെയിം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.